കേണൽ എസ് ഡിന്നി, ഒരു ജനിച്ച കാലം മുതൽ ഇന്ന് വരെ വിശ്വസിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രമായി തന്നെയാണ് നമ്മുടെ അയൽക്കാർ അവിടെ നിൽക്കുന്നത്. സീസ് ഫയർ എന്ന് പറയുന്നത് അതിനുശേഷവും അവർ ലംഘിച്ചിട്ടുണ്ട്. ഈ കരാർ വന്നതിന് ശേഷവും അവരെ എത്ര വിശ്വാസത്തിലെടുക്കാൻ കഴിയും, അല്ലെങ്കിൽ സൈന്യം എത്ര ജാഗ്രത വെച്ച് പുലർത്തുന്നുണ്ടാവും ഈ സമയത്തും?
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് യാതൊരു സംശയമില്ല. നമുക്ക് സൈന്യത്തിന് ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യും, കൃത്യമായിട്ട് ചെയ്യും. അത് കാരണം പാകിസ്ഥാനുമായിട്ട് നമ്മൾ ആദ്യമായിട്ടല്ലല്ലോ ഇങ്ങനൊരു സംഘർഷവും അല്ലെങ്കിൽ സംഘർഷം കഴിഞ്ഞിട്ടുള്ള സീസ് ഫയർ, ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒന്നും ആദ്യമായിട്ടല്ല പാകിസ്ഥാനുമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് വർഷങ്ങളായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, സൈന്യത്തിനുണ്ട്. അപ്പം കൃത്യമായിട്ട് തന്നെ പാകിസ്ഥാന്റെ മൈൻഡ് സെറ്റ് എന്താണ്, പാകിസ്ഥാൻ എങ്ങനെയാണ്, പാകിസ്ഥാൻ സൈന്യം എങ്ങനെയാണ് പെരുമാറുന്നത്, എപ്പോഴെങ്ങനെ ഏത് രീതിയിലുള്ള പ്രവർത്തനം ചെയ്യും എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു അനാലിസിസും ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ട്. അതുകൊണ്ട് ഇന്ന് നമുക്ക് ആ രീതിയിലുള്ള ആശങ്കകളൊന്നും വേണ്ട. അതായത് അവർ നമ്മളെ സർപ്രൈസ് ചെയ്യുമോ അങ്ങനത്തെ ഒന്നുമില്ല. അവർ നമുക്ക് എന്തെങ്കിലും അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ, ആ രീതിയിലൊന്നും നമുക്കൊരു രീതിയിലുള്ള ആശങ്ക വേണ്ട. ഇപ്പം ഇവിടുന്ന് അങ്ങോട്ട് ഈ സീസ് ഫയർ നിലനിർത്തണമെന്നുള്ളത് പാകിസ്ഥാന്റെ കൂടി ആവശ്യമാണ്. കാരണം അവർക്ക് അത്രമാത്രമുള്ള തിരിച്ചടികൾ കിട്ടിയിട്ടുണ്ട്. അവരായിട്ടാണ് ഇനിഷ്യേറ്റ് ചെയ്തിട്ടാണ് ഒരു സീസ് ഫയറിലേക്ക് വന്നത്. അതുകൊണ്ട് അത് നിലനിർത്തും. പക്ഷെ അവരുടെ ഒരു കുഴപ്പം എന്ന് വെച്ചാൽ ഞാനിപ്പം മനസ്സിലാക്കുന്നതും ഈ പാകിസ്ഥാൻ പണ്ടുള്ള ഒരു പ്രൊഫഷണൽ രീതിയിലുള്ള ഒരു സൈന്യമല്ല ഇപ്പം. ഇപ്പൊ ധാരാളം ഈ തീവ്രവാദികൾ ഈ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഉള്ളിലുമുണ്ട്. അതായത് അവരുടെ യൂണിഫോം ഇട്ട തീവ്രവാദികൾ എന്നുള്ള നിലയിലേക്ക് മാറിയിട്ടുണ്ട്.
ആ രീതിക്കാണ് അസിം മുനീറിനെ തന്നെ കാണാറുള്ളതും വിശേഷിപ്പിക്കാറുള്ളതും.
അതിന്റെ ഒരു ഉദാഹരണമാണ് ഈ ബാവൽപൂരിലും അതെ, കറക്റ്റ്. അത് തന്നെയാണ് അവിടുത്തെ ആളുകൾ തന്നെ, അവിടുത്തെ ജേർണലിസ്റ്റുമാർ തന്നെ അസീം മുനീറിനെ ഒരു സ്ട്രാറ്റജിക് ടെററിസ്റ്റ് ആയിട്ടാണ്, അതായത് യൂണിഫോം ഇട്ട ഒരു ഭീകരവാദി എന്നാണ് അവിടുത്തെ തന്നെ ജേർണലിസ്റ്റും മറ്റുള്ള ആളുകളും എല്ലാം പറയുന്നത്. കാരണം ആ ജനറലിന്റെ പ്രവർത്തനവും സംസാരവും രീതികളും എല്ലാം ആ രീതിയിലായോണ്ടാണ്. അപ്പം അങ്ങനെ വരുമ്പം ഭീകരവാദികൾ ആരാണോ സൈന്യം ആരാണോ എന്നുള്ള ഒരു വേർതിരിവിന് പോലും ഇല്ലാത്ത രീതിയിലേക്ക് പാകിസ്ഥാൻ സൈന്യം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം പണ്ട് അവർക്കൊരു കൾച്ചർ ഉണ്ടായിരുന്നു, അത് പ്രിഡോമിനന്റ്ലി പഞ്ചാബി കൾച്ചർ ആണെങ്കിൽ തന്നെയും അതിന് അവരുടേതായിട്ടുള്ള ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി ഒരു വളരെ റാപ്പിഡായിട്ട് റാഡിക്കലൈസ് ആയിട്ടുള്ള ഒരു സൈന്യത്തിലേക്കാണ് മാറുന്നത്.
ശരി, മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ശരി.